ചില മലയാളം സിനിമകളിലൂടെയും ഹോളിവുഡ് ത്രില്ലർ സിനിമാ സീരീസുകളിലൂടെയും നാം വായു കുത്തിവെച്ചുള്ള കൊലപാതക രംഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് തികച്ചും തിരക്കഥാകൃത്തുക്കളുടെ ഭാവന മാത്രമാണെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞരമ്പിനുള്ളിലേക്ക് വായു കടന്നാൽ അത് മരണം വരെ സംഭവിക്കുവാൻ കാരണമാവുന്നു. എയർ എംബോളിസം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഇഞ്ചക്ഷനുകൾ എടുത്തിട്ടുള്ളവരാണ്. ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുൻപായി നേഴ്സ് സിറിഞ്ചിൽ നിന്നും അല്പം മരുന്ന് പുറത്തേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നതായി നമുക്ക് കാണാം. സിറിഞ്ചിനുള്ളിൽ മരുന്ന് മാത്രമാണ്, വായു ഒട്ടും തന്നെ ഇല്ല എന്ന് ഉറപ്പിക്കാനാണ് ഇപ്രകാരം ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ ധമനികളും സിരകളുമുണ്ട്. ധമനികൾ ഓക്സിജൻ അടങ്ങിയ രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്നു. സിരകൾ മറ്റ് അവയവങ്ങളിൽ നിന്ന് രക്തം ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു. വായു കുമിളകൾ ധമനികളിലേക്കും സിരകളിലേക്കും കടക്കുന്നതിനെയാണ് എയർ എംബോളിസം എന്ന് പറയുന്നത്. സിരകളിൽ വായു കുമിളകൾ കടക്കുന്നതിനെ വെയിനസ് എയർ എംബോളിസം എന്നും ധമനികളിൽ വായു കുമിളകൾ കടക്കുന്നതിനെ ആർട്ടേരിയൽ എയർ എംബോളിസം എന്നും പറയുന്നു. എയർ എംബോളിസം സംഭവിച്ചാൽ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. കൂടാതെ ബ്ലഡ് പ്രഷർ കൂടി രക്തക്കുഴൽ പൊട്ടാനും കാരണമാവുന്നു. ഹൃദയം, തലച്ചോറ്, ശ്വാസകോശം എന്നീ അവയവങ്ങളിലാണ് സാധാരണയായി ഇത്തരം എയർ ബബിളുകൾ അഥവാ വായു കുമിളകൾ കുടുങ്ങുന്നത്. ഇത് യഥാക്രമം ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് കാരണമാവുന്നു. ഇത് ചിലപ്പോൾ മരണത്തിലേക്കും നയിക്കുകയും ചെയ്യുന്നു. എയർ എംബോളിസം പല സന്ദർഭങ്ങളിലും ഉണ്ടാവാം. ശസ്ത്രക്രിയാ വേളയിലോ കുത്തിവയ്പ്പുകൾ എടുക്കുമ്പോഴോ ഇത് സംഭവിച്ചേക്കാം. മൂത്രം പോവാനായി ഘടിപ്പിക്കുന്ന കത്തീറ്റർ വഴിയും എയർ എംബോളിസം ഉണ്ടായേക്കാം. ലങ്സ് ട്രോമയും എയർ എംബോളിസത്തിനിടയാക്കിയേക്കാം. എന്തെങ്കിലും കാരണത്താൽ തനിയെ ശ്വസിക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ ആളുകളെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വെന്റിലേറ്ററിലൂടെയും എയർ എംബോളിസത്തിന് സാധ്യതയുണ്ട്. സ്കൂബ ഡൈവിംഗ് ചെയ്യുന്നത് എയർ എംബോളിസത്തിന് കാരണമായേക്കാം. വെള്ളത്തിനടിയിൽ ശ്വാസം അടക്കി പിടിച്ചിട്ട് പെട്ടെന്ന് ഉപരിതലത്തിലേക്ക് വന്ന് ശ്വാസം എടുക്കുമ്പോൾ എയർ എംബോളിസത്തിനുള്ള സാധ്യതയുണ്ട്. എയർ എംബോളിസം ഉണ്ടായാൽ ശ്വാസതടസ്സം, നെഞ്ചുവേദന, സന്ധിവേദന, ബോധക്ഷയം, ചുണ്ടിലും നാവിലും നീലനിറം എന്നീ പല ലക്ഷണങ്ങളും കാണാം. വാഹനാപകടങ്ങളും മറ്റും സംഭവിക്കുമ്പോൾ കൈകാലുകൾ ഒടിയുകയും ചതയുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ഇതിലൂടെ വായു അകത്ത് കയറുകയും എയർ എംബോളിസം സംഭവിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ കൗതുകകരമായ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.